ശബരിമലയിലെ പഴയ വിഗ്രഹത്തിന് കേടുപാടുകൾ വരികയോ അല്ലെങ്കിൽ അത് പൂജയ്ക്ക് അർഹമല്ലെന്ന് തന്ത്രിമാർ തീരുമാനിക്കുകയോ ചെയ്താൽ പുതിയ വിഗ്രഹം ഉണ്ടാക്കി പ്രതിഷ്ഠിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് ഹിന്ദുക്കളുടെ തന്ത്രശാസ്ത്രത്തിലുള്ള കാര്യമാണ്. അതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അത് ഇനി നരേന്ദ്രമോദി അവിടെ ആ ക്ഷേത്രത്തിൽ അവിടെ വന്നിട്ട് ഈ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നു, അതാണോ പ്രശ്നം? കോൺഗ്രസിന് ഒരിക്കലും തോന്നിയിട്ടില്ല രാമൻ ഒരു ഹിന്ദുക്കളുടെ ഹൃദയ വികാരമാണെന്ന്. BJP അത് മനസ്സിലാക്കി രാഷ്ട്രീയം കളിക്കുകയാണെന്ന് തന്നെ കരുതുക. അപ്പോഴും അതിന്റെ ബെനിഫിഷ്യറീസ് ഇവിടുത്തെ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കളാണ്. അപ്പൊ ഞങ്ങളത് സഹിച്ചു. ഇപ്പോ ഇനി ഉത്തരേന്ത്യയിലേക്ക് അടുത്ത കാലത്തേക്ക് ഒന്നും കോൺഗ്രസിന് പ്രവേശനമില്ലാതാക്കുകയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയാം. ഇരിക്കുന്ന കൊമ്പ് വെട്ടുന്ന വിഡ്ഢികളാണ് അവര്. അയോധ്യയിലെ രാമന് 49-ൽ നിങ്ങൾ പറയുന്ന പോലെ ആരെങ്കിലും കടന്ന് അവിടെ വിഗ്രഹം വെച്ചു, ഒരു പള്ളിക്കകത്ത് വെച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. ചരിത്രം പുറകോട്ടെടുക്കുക. 1886 മുതലുള്ള വ്യവഹാരങ്ങൾ അത് കാണാം, 1717 വ്യവഹാരം കാണാം. അതൊക്കെ രാമജന്മഭൂമി എന്ന് അടയാളപ്പെടുത്തുന്ന ഭൂമി ഇതാണ്. ഈ ഭൂമിയിലല്ലാതെ എവിടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ രാമനെ പ്രതിഷ്ഠിക്കുക? നിങ്ങളും പറയും ഞങ്ങൾ ഹിന്ദുക്കളാണ്, കുറി തൊടുന്നവരാണ്, അമ്പലത്തിൽ പോകുന്നവരാണെന്ന്. സ്വന്തം വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രമാണം ഉള്ള കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ട അവിടെ വൈദേശിക ബാബറൊന്നും ഇന്ത്യക്കാരനൊന്നും അല്ല, അധിനിവേശക്കാർ തന്നെയാണ് അവരൊക്കെ. അവരൊക്കെ ഇന്ത്യക്കാരാണെന്ന്, ഇവിടെ ജനിച്ചവരാണെന്ന്, അവർക്ക് രാമനേക്കാൾ ഇന്ത്യയിൽ അവകാശമുണ്ടെന്ന് പറഞ്ഞു വെക്കുന്ന കോൺഗ്രസിന്റെ നയത്തോട് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോ ഖിൽജി, ഗോറി ഈ തുടങ്ങിയിട്ടുള്ള എത്രയോ ഇസ്ലാമിക് ഇൻവേഡേഴ്സ് ഇവിടെ വന്നിട്ട് എന്താണ് കാട്ടിക്കൂട്ടിയിട്ടുള്ളത്? ആദ്യം അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നോക്കിക്കൊണ്ട് നിൽക്കണമെന്നാണ് കോൺഗ്രസ്. നിങ്ങൾക്ക് അത് ഞാനൊരു ഗാന്ധിയനല്ല, അത് ഞാൻ വ്യക്തിപരമായിട്ട് ഞാനൊരു ഗാന്ധിയനല്ല. അടൽ ബിഹാരി വാജ്പേയി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ തിരിച്ചും പറയുന്നു, മഹാരാഷ്ട്രയിലെ ശിവസേനയുടെ അന്നത്തെ തലവനായിട്ടുള്ള അദ്ദേഹം കൃത്യമായിട്ട് എന്തു പറഞ്ഞിട്ടുണ്ട്? ഞങ്ങൾ തന്നെയാണ് പൊളിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അഭിമാനമുള്ള ഏതൊരു ഹിന്ദു, അടൽ ബിഹാരി വാജ്പേയി അങ്ങനെ പറഞ്ഞുവെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിനെപ്പറ്റി കൺസേൺഡ് അല്ല. എന്റെ രാമനെ ആ രാമന്റെ ജന്മഭൂമിയിൽ തന്നെ പ്രതിഷ്ഠിക്കേണ്ടത് എന്റെ പൂർവികരോട് ഞാൻ ചെയ്യേണ്ടുന്ന കടമയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ. അതുപോലെ തന്നെയാണ് കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ഇന്ത്യയിലുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് ഇത് പഴയ വിഗ്രഹമല്ല, ഇത് പുതിയതാണ്, ഇതിന് കൈ തിരിഞ്ഞിട്ടാണ്, ഇതൊന്നും കോൺഗ്രസിന്റെ കൺസേൺ അല്ല. കോൺഗ്രസ് ഒരു ന്യൂനപക്ഷ പ്രീണന പാർട്ടിയാണ് ഇന്ത്യയിലെമ്പാടും. അവർ അവരുടെ ജോലി ചെയ്യട്ടെ, BJP അവരുടെ ജോലി ചെയ്യട്ടെ. നിങ്ങൾക്ക് എന്താണ് വിഷമം?